അപ്പോൾ സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് ഇന്നും. ഇന്നലെ മാത്രം എൺപത്തി അയ്യായിരത്തോളം ഭക്തരാണ് സന്നിധാനത്ത് അയ്യനെ തൊഴാൻ എത്തിയത്. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി നിജപ്പെടുത്തിയിരുന്നു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചത് ദേവസ്വം ബോർഡിന് തീരുമാനമെടുക്കാം, അല്ലെങ്കിൽ അധികൃതർക്ക് തീരുമാനമെടുക്കാം എത്ര പേരെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ കടത്തിവിടണമെന്ന്. ഒരു പരിധിവരെ സന്നിധാനത്ത് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായതോടെ ഈ അയ്യായിരമാണ് സ്പോട്ട് ബുക്കിംഗ് എന്ന തലത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ഒപ്പം ചേരും സന്നിധാനത്ത് നിന്ന്. അരുൺ, ഇന്നും വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത്, എന്താണ് കാഴ്ചകൾ?
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് SABARIMALA സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് SABARIMALA സന്നിധാനം ഒന്നാകെയുള്ളത്. എന്തായാലും കഴിഞ്ഞ നാല് ദിവസമായി വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഇന്നലെ എൺപത്തി ഏഴായിരത്തോളം ഭക്തർ ഭഗവാനെ ദർശിക്കാനായി സന്നിധാനത്തേക്ക് എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് അത് അയ്യായിരമായി നിജപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അയ്യായിരത്തി അഞ്ഞൂറ് പേരോളാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ഇന്നലെ ഭഗവാനെ ദർശിക്കാനായി എത്തി. എന്തായാലും പുലർച്ചെ നട തുറന്ന ആ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹമാണ് SABARIMALA സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരക്ക് എപ്പോഴും തുടരുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും അത് തുടരാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. കാരണം ഇനി പന്ത്രണ്ട് വിളക്കിലേക്ക് പോവുകയാണ്. പന്ത്രണ്ട് വിളക്ക് കഴിഞ്ഞാൽ മലയാളികളായിട്ടുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു ഗണ്യമായ വർധനയുണ്ടാകും. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ഇപ്പോഴും അടിസ്ഥാന സൗകര്യം അതുതന്നെയാണ് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്ന് വീണ്ടും ശബരിമലയിലേക്ക് എത്തും. നമുക്കറിയാം, കഴിഞ്ഞ തവണ അദ്ദേഹം വന്ന് കണ്ടിട്ട് ശബരിമലയിൽ ഭയാനകമാകുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്ര സേനകളുടെ ഒരു ഇടപെടലാണ്. ആർ എഫിൻ്റെ നൂറ്റി നാൽപ്പത് പേരടങ്ങുന്ന സംഘം സന്നിധാനത്ത് കൃത്യമായി തന്നെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തിരക്ക് നിയന്ത്രണത്തിലടക്കം കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിൻ്റെ എഴുപത് പേരടങ്ങുന്ന സംഘമാണ് പമ്പയിലും നിലയ്ക്കലും ഒക്കെ തന്നെ ഉള്ളത്. അങ്ങനെ തിരക്ക് വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് തിരക്ക് നിയന്ത്രണ വിധേയമായി തന്നെ മുന്നോട്ട് പോകുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനങ്ങൾ ചില വിഷയങ്ങളിൽ ഉന്നയിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞിരുന്നത് ഈ ഭക്തർക്ക് കുടിവെള്ളം കൊടുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച, അത് നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതിലൊന്നും തന്നെ ക്രിയാത്മകമായ ഒരു ഇടപെടൽ തുടക്കത്തിൽ ദേവസ്വം ബോർഡ് ചെയ്തിരുന്നില്ല. അതിനുശേഷം നാനൂറ് ജീവനക്കാരെ താൽക്കാലികമായി നിശ്ചയിച്ചുകൊണ്ട് അതിനുള്ള ഒരു പരിഹാരം, അതായത് വരുന്ന വഴികളിൽ ശരണപാതയിൽ ഒക്കെ തന്നെയും കൃത്യമായി വെള്ളം കൊടുക്കുന്നതിനുള്ള നടപടികളിലേക്കൊക്കെ തന്നെ പോയിട്ടുണ്ട്. അതൊരു പരിധി വരെ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യം തന്നെയാണ്.
ആ സൗകര്യങ്ങൾ ഇതുവരെയും കൃത്യമായി ഒരുക്കാനുള്ള ഒരു സംവിധാനമായിട്ടില്ല. നമുക്കറിയാം, ഈ മണ്ഡലകാലം തുടങ്ങിയതിന് ശേഷം മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്യുന്ന സമയങ്ങളിലാണ് വിരിവെക്കാൻ പറ്റാതെ ഭക്തർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അതൊരു വലിയ പ്രതിസന്ധിയായി തന്നെ നിൽക്കുകയാണ്. അത് ഈ മണ്ഡലകാലത്തെ മാത്രമല്ല, ഓരോ മണ്ഡലകാലത്തും ഈ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുന്നുണ്ടെങ്കിലും കൃത്യമായി തന്നെ ഒരു ഇടപെടൽ, അത് പല തടസ്സങ്ങൾ പല പ്രതിസന്ധികളൊക്കെ തന്നെ അവർ പറയുന്നു. ആ പക്ഷേ അതിനപ്പുറത്തേക്ക് അത് ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ തന്നെ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ശബരിമലയിലെ തിരക്ക് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. ആ തിരക്കനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെ എടുക്കേണ്ടി വരുന്നു. ഇനി അതോടൊപ്പം തന്നെ ഇനി മണ്ഡല പൂജയിലേക്ക് പോകണം, അതോടൊപ്പം തന്നെ മകരവിളക്കിലേക്ക് പോകണം. എന്തായാലും ഇനി അങ്ങോട്ട് അണമുറിയാത്ത തീർത്ഥാടന പ്രവാഹമായിരിക്കും ശബരിമലയിലേക്കുള്ളത്. എന്തായാലും തിരക്ക് നിയന്ത്രണം അത് കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം എന്ന് നിജപ്പെടുത്തിയിരിക്കുകയാണ്. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇനി തിരക്കനുസരിച്ച് വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് അതോടൊപ്പം തന്നെ സ്പെഷ്യൽ കമ്മീഷണറും പോലീസ് ഉദ്യോഗസ്ഥർക്കും ചേർന്നുകൊണ്ട് തിരക്കിൻ്റെ കണക്കെടുത്തുകൊണ്ട് കൃത്യമായി തന്നെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകാമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, സന്നിധാനത്ത് ഇന്നും ഭക്തജന തിരക്കാണ്. അയ്യായിരം തന്നെയാണ് സ്പോട്ട് ബുക്കിംഗ്. ഇന്നലെ എൺപത്തി അയ്യായിരത്തോളം പേർ അയ്യനെ കണ്ട് തൊഴുത് മടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുങ്ങൂർ.